നമസ്കാരം. thiruvananthapuram Thampanoor bus സ്റ്റാൻഡിൽ കഴിഞ്ഞ നാളുകളിൽ ബസ്സിനും മതിലിനും ഇടയിൽപ്പെട്ട് ഞെരുങ്ങി ഒരു യാത്രക്കാരി മരണപ്പെട്ട ദാരുണ സംഭവം ഉണ്ടായത് ദുഃഖകരമായ വാർത്തയായിരുന്നു. ഇതിനു മുൻപും പല അപകടങ്ങളും ഇവിടെ നടന്നിരുന്നു. ദിവസവും നൂറുകണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന ബസ് സ്റ്റാൻഡിലെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ പോരായ്മ പലപ്പോഴും വാർത്തകളായി വരുന്നുണ്ടെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഇനിയും ഉണ്ടായിട്ടില്ല. ബസ്സുകൾ സ്റ്റാൻഡിനുള്ളിലേക്കും അതുപോലെ പുറത്തേക്കും പോകുന്ന ഭാഗമാണ് കൂടുതൽ അപകടകരമാകുന്നത്. ഇതിനിടയിൽ തന്നെയാണ് തമിഴ്നാട് ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന പാതയും വരുന്നത്. കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര ബസ്സുകളും തമിഴ്നാട് ബസ്സുകളും രണ്ട് പാതകളിലൂടെ സ്റ്റാൻഡിന് മുന്നിലെത്തുകയാണ്. ഇത് രണ്ടും ഒരു ചെറിയ മതിൽക്കെട്ടിലൂടെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനിടയിൽ ബസ്സുകൾ രണ്ടും മൂന്നും നിരയായി പാർക്ക് ചെയ്യുകയും ചെയ്യുന്നു. അതിനിടയിലേക്ക് മറ്റു ബസ്സുകൾ കയറുകയും ചെയ്യുന്നു. ബസ്സുകൾ കയറുന്ന ഭാഗത്ത് സിഗ്നലുകളോ ട്രാഫിക് പോലീസോ ഇല്ല. ഇവിടേക്ക് തന്നെ ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും കയറുകയും ചെയ്യും. ഇതേ അവസ്ഥ തന്നെയാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന ഭാഗത്തുമുള്ളത്. ആ ഭാഗത്ത് ഇപ്പോൾ ഒരു ഭക്ഷണശാലയും വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നിരിക്കുന്ന പ്രദേശമാണ് തമ്പാനൂർ. ഇതിനു മുന്നിലായി ബസ്സുകളുടെയും മറ്റ് യാത്രാവാഹനങ്ങളുടെയും തിരക്കിനിടയിലൂടെയാണ് കാൽനട യാത്രക്കാരും കടന്നു പോകുന്നത്. പ്രത്യേകിച്ചും ഏറ്റവും തിരക്കേറിയ രാവിലെയും വൈകിട്ടുമുള്ള സമയങ്ങളിൽ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്രക്കാർക്ക് ബസ് സ്റ്റാൻഡിലെത്താൻ നടപ്പാത നിർമ്മിക്കുമെന്ന് മുൻപ് പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ ഉയരത്തിലുള്ള നിർമ്മാണങ്ങൾക്ക് ഇവിടെ സുരക്ഷാ കാരണങ്ങളാൽ അനുമതി ലഭിച്ചതുമില്ല. ട്രെയിനിൽ എത്തിച്ചേരുന്നവരെ കൊണ്ടുപോകുവാനെത്തുന്ന വാഹനങ്ങളും കൂടി ചേരുമ്പോൾ മൊത്തത്തിൽ തിരക്ക് നിയന്ത്രണാതീതമാണ്. തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന ദീർഘദൂര ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ, സിറ്റി സർവീസുകൾ ഇവയെല്ലാം ഇടതടവില്ലാതെ വന്നുപോയിക്കൊണ്ടിരിക്കും. അതിനിടയിലൂടെ യാത്രക്കാരും ഒഴുകുന്നു. ഇനിയൊരു അപകടം ഇവിടെ ഉണ്ടാകാതിരിക്കുവാൻ വിശദ പഠനം നടത്തി ട്രാഫിക് സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലും നഗരത്തിലെത്തുന്നവരുടെയും നഗരം വിട്ടു പോകുന്നവരുടെയും സംഗമഭൂമിയായ തമ്പാനൂർ പലപ്പോഴും ഗതാഗത കുരുക്കിൽപ്പെട്ട് സ്തംഭിക്കുന്ന അവസ്ഥയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു തലസ്ഥാന വിശേഷവുമായി വീണ്ടും കാണാം.